ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. ഇന്ന് നമ്മുടെ ലോക ജനസംഖ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകളെ ഒരുപക്ഷെ ബാധിക്കുന്ന രോഗം പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസ് എന്ന് പറയുന്ന രോഗമാണ് എന്ന് തന്നെ പറയാം. നമ്മുടെയൊക്കെ കേരളത്തിൽ പോലും ഈ പറയുന്ന പ്രമേഹ രോഗം ഇന്ന് ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും ഉള്ള ഒരു അവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് ക്രമാതീതമായി പ്രമേഹത്തിന്റെ അളവ് ഇന്ന് നമ്മുടെ നാട്ടിൽ കൂടി വരികയാണ്. അപ്പോൾ സാധാരണ ഇപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം, ഒരു പ്രമേഹം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യമായിട്ട് തോന്നുന്നത് എന്താണ്? നമ്മൾ അപ്പം തന്നെ വിചാരിക്കും, അയ്യോ ഇനി എനിക്ക് മുറിവുകൾ വന്നാൽ എൻ്റെ ശരീരത്തിൽ ഉണങ്ങില്ല എന്നുള്ള ഒരു തോന്നലാണ് നമുക്ക് ആദ്യം തന്നെ നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് വരുന്നത്. പക്ഷേ നമ്മൾ കരുതുന്ന പോലെ മുറിവുകൾ വന്നു കഴിഞ്ഞാൽ അത് ഉണങ്ങില്ല എന്നുള്ളത് മാത്രമല്ല പ്രമേഹത്തിന്റെ ഒരു കോംപ്ലിക്കേഷൻ ആയിട്ട് വരുന്നത്. നമ്മൾ മറ്റ് പല രീതിയിലും നമ്മുടെ ഓർഗൻസിനെ പൂർണ്ണമായിട്ട് ഡാമേജ് ചെയ്യാനായിട്ട് ഇതിന് സാധിക്കും. സാധാരണ ഇപ്പോൾ നമ്മൾ ഫാസ്റ്റിംഗ് ആയിട്ട് ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്ത് നോക്കും. അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ ആഹാരം കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് PPBS നോക്കാറുണ്ട്. പിന്നീട് 3 മാസത്തിലൊരിക്കൽ HbA1c ഒക്കെ ചെക്ക് ചെയ്ത് നോക്കും. അപ്പോൾ ഫാസ്റ്റിംഗ് ഒക്കെ പലപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ 120 എന്ന് പറയുന്ന റേഞ്ച് തന്നെ ആയിരിക്കും ഈ ഫാസ്റ്റിങ്ങിൻ്റെത്. ഏകദേശം 120, 130 അല്ലെങ്കിൽ ഒരു 150-ന് ഉള്ളിൽ തന്നെ ഫാസ്റ്റിങ്ങിൻ്റെ അകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ HbA1c ഒക്കെ എടുത്താൽ 6 അല്ലെങ്കിൽ 5.7-ന് ചെറുതായിട്ട് കുറഞ്ഞു നിൽക്കുമ്പോൾ നമ്മൾ കരുതും നമുക്ക് ഷുഗറിൻ്റെ പ്രശ്നമൊന്നും ഇല്ല, നമ്മൾ ഭയങ്കര നോർമലാണ്, കഴിക്കുന്ന ആഹാരമൊക്കെ കറക്റ്റാണ് എന്നുള്ള രീതിയിൽ വിചാരിക്കും. പക്ഷേ പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ ക്രമാതീതമായിട്ട് ഈ പറയുന്ന ഷുഗറിൻ്റെ ലെവൽ കൂടി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പഴയതിനേക്കാളും കുറച്ചുകൂടി ക്ഷീണം തോന്നും. അതുപോലെ തന്നെ നമ്മുടെ മസിലൊക്കെ കുറച്ച് അയഞ്ഞ് തൂങ്ങുന്നത് പോലെയും അതുപോലെ തന്നെ നമ്മുടെ മസിലിൻ്റെ ഒരു സ്ട്രെങ്ത് നഷ്ടപ്പെട്ടിട്ട് നമ്മൾ കുറച്ച് മെലിഞ്ഞ് പെട്ടെന്ന് ശരീരം മെലിഞ്ഞു പോകുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്. പിന്നീട് പലപ്പോഴും ചിലരിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് കാഴ്ച ഇങ്ങനെ പതുക്കെ പതുക്കെ കുറഞ്ഞു വരും. അതായത് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്ന രോഗം, നമ്മുടെ കണ്ണിൻ്റെ അകത്തുള്ള രക്തക്കുഴലുകളെ ബാധിക്കുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്ന രോഗം പതുക്കെ പതുക്കെ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ വന്നിട്ട് നമുക്ക് കാഴ്ച മങ്ങുന്നത് പോലെ നമുക്ക് തോന്നും. പിന്നീട് ഇൻ ഫ്യൂച്ചർ നമുക്ക് കാഴ്ച ഒരു പക്ഷേ നല്ല രീതിയിൽ കുറഞ്ഞിട്ട് നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് മാറുന്ന രീതിയിലേക്ക് വരും. അതുപോലെ തന്നെ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാലിൻ്റെ അടിഭാഗത്തും കയ്യിലും ഒക്കെ ആയിട്ട് നമുക്ക് തരിപ്പും വേദനയും ഒക്കെ അനുഭവപ്പെടുന്ന രീതിയിലേക്കുള്ള പ്രശ്നവും കാലിൻ്റെ ഒക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വേദനകൾ വന്നിട്ട് അവിടെ ഇങ്ങനെ കറുത്ത നിറത്തിലുള്ള പാടുകൾ വന്നിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ കാലിലൊരു ഡിസ്കളറേഷൻ ഉണ്ടാകുന്നത് പോലെ പലപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒട്ടനവധി കോംപ്ലിക്കേഷൻസ് കൊണ്ടുവരാനായിട്ട് ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹം എന്ന് പറയുന്ന രോഗത്തിന് സാധിക്കും. ഇനിയിപ്പോൾ തന്നെ നമ്മൾ പലപ്പോഴും വിചാരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇങ്ങനെ പ്രമേഹം കൂടിക്കഴിഞ്ഞാൽ പൊതുവെ എല്ലാവരും ചെയ്യുന്ന കാര്യം എന്താണ്, നമ്മൾ ഒരു ദിവസം ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് കൂടി, അപ്പോൾ തന്നെ ഒരു ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്നു, നമ്മൾ കഴിക്കുന്ന മരുന്നിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു മരുന്ന് ആഡ് ചെയ്ത് തരും, അല്ലെങ്കിൽ മരുന്നിൻ്റെ ഡോസ് ഒന്ന് കൂട്ടും. ഇപ്പോൾ അര ഗുളിക കഴിക്കുന്നവർ ചിലപ്പോൾ ഒരു ഗുളികയിലേക്ക് മാറാൻ പറയും, ഇല്ലെങ്കിൽ ആ കഴിക്കുന്ന ഗുളികയോടൊപ്പം മറ്റൊരു ഗുളിക, ഇല്ല നമ്മൾ ഒരുപാട് മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇൻസുലിനിലേക്ക് ചേഞ്ച് ചെയ്യാനായിട്ടായിരിക്കും പലപ്പോഴും നമുക്ക് അഡ്വൈസ് കിട്ടുന്നത്. പക്ഷേ ഇത്തരം സമയത്ത് നമുക്ക് യാതൊരുവിധ പണച്ചിലവും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ, അതായത് നിങ്ങൾ പുറത്തു പോയിട്ടൊരു എക്സർസൈസ് ചെയ്യുക പോലും വേണ്ട, അങ്ങനെ പോലും വേണ്ടാതെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ബോഡിയുടെ അകത്തുള്ള പ്രമേഹത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാനും ഇൻസുലിൻ മെറ്റബോളിസം ഇംപ്രൂവ് ചെയ്യാനായിട്ടും സഹായിക്കുന്ന ഒരു എക്സർസൈസിനെ പറ്റിയിട്ട് കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ട് ഇപ്പൊ ഞാൻ ഇതിന്റെ വീഡിയോ കാണിക്കും എങ്ങനെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കി എല്ലാ ദിവസവും നിങ്ങളൊരു 2 നേരം വെച്ചിട്ടെങ്കിലും നമുക്ക് ചെയ്യണം. ഇതിപ്പോൾ ചെയ്യാനായിട്ടൊരു ടൈം കണ്ടെത്തേണ്ട ആവശ്യം പോലും ഇല്ല. നമ്മളിപ്പോൾ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴോ നമ്മൾ വീട്ടിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഓഫീസിലിരിക്കുമ്പോൾ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സർസൈസ് കൂടിയാണ്. അതായത് നമ്മുടെ ഇപ്പോൾ കാലിൻ്റെ വണ്ണ എന്ന് പറയില്ല, അതായത് നമ്മുടെ കാലിൻ്റെ ആ കാഫ് മസിൽ വരുന്ന റീജിയൻ, അവിടെ പൊതുവേ നമുക്ക് 2 തരം മസിലാണ്, അതായത് 2 മസിൽസാണ് വരുന്നത്. ഗ്യാസ്ട്രോണിമസ് മസിലും അതുപോലെ തന്നെ സോളിയസ് എന്ന് പറയുന്ന ഒരു മസിൽ. ഇതിനെ രണ്ടിനോട് ഇങ്ങനെ കണക്ട് ചെയ്ത് താഴേക്ക് പോകുന്ന അക്കീലിസ് ടെൻഡൻ എന്ന് പറയുന്ന ഒരു, നമ്മൾ ഈ കാലിൻ്റെ പുറകിലൊക്കെ വേദന വരുമ്പോൾ അക്കീലിസ് ടെൻഡനൈറ്റിസ് എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഈ ടെൻഡനുമായിട്ട് കണക്ട് ചെയ്തിരിക്കും. അപ്പോൾ ഈ പറയുന്ന സോളിയസ് മസിലിനെ നമ്മൾ എത്രത്തോളം സ്ട്രെങ്തൻ ആക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും നമ്മുടെ കാലിൻ്റെ അകത്ത് ഉള്ള മസിലുകൾ സ്ട്രോങ് ആവുകയും പിന്നീട് നമ്മുടെ പ്രമേഹം പെട്ടെന്ന് തന്നെ കൺട്രോൾ ചെയ്യാനായിട്ടും പറ്റും. അതായത് നമ്മളിപ്പോൾ കാല് ഉപയോഗിച്ച് നടക്കുമ്പോൾ നമ്മുടെ കാലിങ്ങനെ മുകളിലേക്കും താഴേക്കും പൊക്കാനും താക്കാനും ഒക്കെ സഹായിക്കുന്നതും, അതുപോലെ തന്നെ ഒരുപാട് നേരം നമ്മൾ നിന്ന് കഴിഞ്ഞാൽ കാല് കഴയ്ക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കാലിന് അത്രയും സപ്പോർട്ട് കൊടുക്കുന്നതും ഈ സോളിയസ് മസിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പെരുവിരൽ അല്ലെങ്കിൽ നമ്മുടെ കാലിൻ്റെ തള്ളവിരലുണ്ടല്ലോ, അപ്പോൾ തള്ളവിരൽ നമ്മളിങ്ങനെ തറയിലേക്ക് ചവിട്ടി നിർത്തിയിട്ട് നമ്മുടെ കാല് ഇങ്ങനെ പൊക്കാനും താക്കാനുമായിട്ടുള്ള ഒരു ശ്രമം നടത്തുക. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ കാലിങ്ങനെ നമ്മുടെ ആ വിരലിങ്ങനെ തറയിലേക്ക് ചവിട്ടുന്നു. ചവിട്ടിയതിന് ശേഷം നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി ഭാഗം മുകളിലേക്ക് ഉയർത്തുന്നു. ഇപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോഴാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൻ്റെ ഭിത്തിയിലോ ജനലിൻ്റെ കമ്പിയിലോ ഒക്കെ പിടിച്ചിട്ട് കാല് ഇങ്ങനെ പൊക്കുകയും താക്കുകയും ചെയ്യാം. ഇനി ഇതിൻ്റെ അഡ്വാൻസ്ഡ് സ്റ്റെപ്പായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു സ്റ്റൂള് പോലെ എപ്പോഴും വീഴാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് ഒരു സ്റ്റൂള് കൂടി വെച്ചതിന് ശേഷം നമുക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് ആ സ്റ്റൂള് ഭിത്തിയിലോട്ട് നന്നായിട്ട് ചേർത്തിട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ പാദം അവിടേക്ക് ഉറപ്പിച്ചതിന് ശേഷം നമുക്കിങ്ങനെ കാല് മുകളിലേക്ക് പൊക്കുകയും താക്കുകയും ചെയ്യാം. ഇതൊരു മെത്തേഡാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഓഫീസിൽ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കാറിൻ്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് പോലും നമുക്ക് ഈ പറയുന്ന രീതിയിൽ നമ്മുടെ കാല് മുകളിലേക്ക് പൊക്കുകയും താക്കുകയും ചെയ്യാം. ഓഫീസിലിരുന്ന് കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുമ്പോൾ പോലും നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഫ്രീ ടൈം കിട്ടുന്ന എപ്പോഴും വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മുടെ കാലുകളും മുകളിലേക്ക് പൊക്കാനും താക്കാനും സാധിക്കുന്നില്ല. നമ്മുടെ കൈ ഒരുപക്ഷെ നമുക്കിങ്ങനെ മുകളിലേക്ക് ഉയർത്തുമ്പോൾ വേദന വരുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ഷുഗറിൻ്റെ ലെവല് കൺട്രോൾ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നമുക്കൊരു വ്യത്യാസം കാണുന്നതായിട്ട് തോന്നും. അതായത് വിത്തിനൊരു 7 ഡേയ്സ്, അതായത് 4 ഡേയ്സ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ എക്സർസൈസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് റിസൾട്ട് 100% ഉറപ്പാണ്. ഏകദേശം 7 ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്കിത് ഇമ്പ്രൂവ്മെന്റ് എന്തായാലും നമുക്കിതിൻ്റെ അകത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എപ്പോൾ വേണേലും ചെയ്യാവുന്നില്ല, നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബോഡിയുടെ അകത്തുള്ള ട്രൈഗ്ലിസറൈഡും കൊളസ്ട്രോളും അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന ഷുഗറിന്റെ ലെവലും ഒക്കെ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് ഇത് നല്ല രീതിയിൽ സാധിക്കും. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന എക്സർസൈസുകൾ ഇപ്പോൾ നമ്മൾ ട്രെഡ്മില്ലിൽ പോയി കയറിയിട്ട് ഇങ്ങനെ കുറച്ച് സമയം നടക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം നടക്കാൻ പോകുന്നത് പോലെ, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ വർക്കൗട്ടുകളോ പുഷപ്പുകളോ, ഇപ്പോൾ നമുക്ക് ഒരു ദിവസം 10 പുഷപ്പ് എടുക്കുമെങ്കിൽ പിന്നീട് നമ്മളത് 20 ആക്കിയിട്ട് അങ്ങനെ എണ്ണം കൂട്ടി കൂട്ടി പ്രോഗ്രസീവ് ആയിട്ടുള്ള എക്സർസൈസ് ചെയ്യുക. അതായത് ഒരു ദിവസം 1 കിലോമീറ്റർ നടക്കുകയാണെങ്കിൽ അടുത്ത ദിവസം 1.5 കിലോമീറ്റർ നടക്കുന്നത് പോലെ നമ്മൾ പ്രോഗ്രസീവായിട്ട് ഇപ്പോൾ ട്രെഡ്മില്ലിലാണെങ്കിൽ ടൈം 20 മിനിറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നീട് അത് 25 മിനിറ്റ്, 30 മിനിറ്റ്, അങ്ങനെ ഒരു 45 മിനിറ്റ് വരെ എത്തിക്കുക. അതായത് ഈ എക്സർസൈസിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ വിയർത്ത് കഴിഞ്ഞതിന് ശേഷം 15 മിനിറ്റ് കൂടി എക്സർസൈസ് ചെയ്യുക എന്നുള്ള രീതിയിലുള്ള എക്സർസൈസും ഡയറ്റിൽ അത്യാവശ്യം കൺട്രോളും ഇപ്പം ഞാൻ ഈ പറഞ്ഞ അല്ലെങ്കിൽ ഈ കാണിച്ച എക്സർസൈസും നിങ്ങൾ ചെയ്ത് സോളിയസ് മസിലിനെ കുറച്ചും കൂടി നമ്മൾ സ്ട്രെങ്തനാക്കി എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രമേഹ രോഗം നമുക്ക് അൺകൺട്രോൾഡ് ആയിട്ട് ഇനി എത്ര മരുന്ന് കഴിച്ചിട്ടും കുറയുന്നില്ല എന്നുള്ളവരുടെ പ്രമേഹം പോലും നമുക്ക് നേരെ കൺട്രോൾ ചെയ്ത് റിവേഴ്സ് ചെയ്ത് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നൊരു കാര്യം കൂടി പറയുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ കമന്റ് ബോക്സിലോ അല്ലെങ്കിൽ മുകളിൽ കാണുന്ന വാട്സാപ്പിന്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.